3, 2, 1.
Hello guys, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ ഡേ മൊത്തം കാറിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എൻ്റെ അനിയന് ഡ്രൈവിംഗ് ടെസ്റ്റാണ് വരാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു ദിവസം മൊത്തം കാറൊന്ന് ഓടിച്ചൊന്ന് സെറ്റാവണം. അവന് ഏകദേശം ഡ്രൈവിങ്ങും കാര്യങ്ങളെല്ലാം അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ പഠിക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. പക്ഷെ എന്നാലും ഡ്രൈവിംഗ് ടെസ്റ്റ് ആയതുകൊണ്ട് ജസ്റ്റ് ഒന്ന് നമ്മളെ നാട്ടിലേക്ക് കൂടിയെല്ലാം ഒന്ന് റൗണ്ട് അടിക്കുന്നത്. അവൻ ചെറുപ്പത്തിലെ വണ്ടി എടുക്കുന്നതുകൊണ്ട് അത്യാവശ്യം ഓടിക്കാനും കാര്യങ്ങളൊക്കെ അറിയാം. പിന്നെ ഇന്ന് സൺഡേ ആണ്. ശ്രീകൃഷ്ണ ജയന്തി ആയതുകൊണ്ട് തന്നെ നമുക്ക് പായസമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ലീവ് ഉണ്ടായിരുന്നു. അപ്പോൾ അച്ഛനും അമ്മയും ഞാനും അനിയനും കൂടിയാണ് പോയത്. അനിയത്തിക്ക് എക്സാം ആയതുകൊണ്ട് അവൾ വന്നില്ല. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം നമ്മൾ അവളെയും കൂടി കൂട്ടിയിട്ട് വീട്ടിലേക്ക് പോകും. അപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ആകുമ്പോൾ നിങ്ങൾ വിചാരിക്കും, ശ്രീകൃഷ്ണ ജയന്തി കഴിഞ്ഞിട്ട് കുറേ ആയല്ലോ. അത് ശ്രീകൃഷ്ണ ജയന്തി കഴിഞ്ഞിട്ട് കുറേ ആയി, പക്ഷേങ്കിൽ ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ സമയമെടുത്തിട്ടിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും ലേറ്റായിട്ട് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. എഡിറ്റിംഗ് എല്ലാം കഴിഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിലും സ്റ്റോറേജ് ഫുള്ളായതുകൊണ്ട് ഈ വീഡിയോ എനിക്ക് ഡൗൺലോഡ് ആക്കി എടുക്കാൻ പറ്റിയില്ല. രാവിലെ തൊട്ട് വണ്ടിയിൽ നിന്ന് അങ്ങനെ പുറത്തിറങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, ഒരേ ഡ്രൈവിങ് തന്നെയായിരുന്നു. ഇപ്പോഴാണ് അതൊന്നും പറ്റിയത്. അങ്ങനെ നമ്മൾ കുറേ സമയം ഡ്രൈവിംഗ് ഒക്കെ ചെയ്ത് പിന്നെ ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ കുറേ സമയം കാറിൽ ഇങ്ങനെ ഇരുന്ന് എല്ലാ സ്ഥലത്തും ഇങ്ങനെ കറങ്ങി കറങ്ങി കളിച്ച്, അതുകൊണ്ട് കുറച്ച് റീൽസ് പോലെയുള്ളതെല്ലാം എടുത്ത് അങ്ങനെയൊക്കെ ചെയ്തു. പ്രത്യേകിച്ച് എവിടെ ഇറങ്ങാത്തതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ വണ്ടിയിൽ ഇങ്ങനെ പോകുന്ന കാര്യങ്ങളാണ് വീഡിയോ ആയിട്ട് എടുത്തിട്ടുള്ളത്. കാരണം എവിടെയെങ്കിലും സ്റ്റോപ്പ് ചെയ്താലല്ലേ ആ സ്ഥലം കാണിക്കാൻ പറ്റും. പിന്നെ സ്ഥലം കാണിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ പോയിക്കൊണ്ട് നിൽക്കുന്നല്ലേ. അപ്പോൾ അനിയത്തിയും കൂടി വന്നിട്ടാവുമ്പോൾ ഓരോരോ സ്ഥലത്ത് നിർത്തിയിട്ട് അവിടെയുള്ള ശ്രീകൃഷ്ണ ജയന്തി പരിപാടിയും കാര്യങ്ങളൊക്കെ കാണാമെന്നുള്ള തീരുമാനത്തിലെത്തി. കുറേ സ്ഥലം എന്ന് പറയുമ്പോൾ കറക്റ്റ് പേരറിയില്ല, എല്ലാ സ്ഥലങ്ങളും പറയും. കാരണം ഓരോ സ്ഥലത്തിൻ്റെ ഉള്ളിലേക്ക് കൂടി ഇങ്ങനെ, അതായത് വളഞ്ഞ വഴിയല്ലേ, ഷോർട്ട് കട്ടില്ലാണ്ട് അങ്ങനെയല്ല പോയത്. അപ്പോൾ എനിക്ക് കറക്റ്റ് എല്ലാ സ്ഥലങ്ങളെ പേരും അറിയില്ല. കാരണം അതുവഴിയാകുമ്പോൾ കുറച്ച് കയറ്റവും കുന്നും, അപ്പോൾ അങ്ങനെയെല്ലാം ആകുമ്പോൾ കുറച്ചും കൂടി നല്ലതല്ലേ ഡ്രൈവിംഗ് ടെസ്റ്റിന്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറേ വഴിയിലേക്ക് കൂടി പോയി. അങ്ങനെ നമ്മൾ അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു പഴയ വീട് സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുവഴി പോയാലും നമ്മൾ ജസ്റ്റ് മൊത്തത്തിലൊന്ന് നോക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. മൊത്തം കാട് പിടിച്ച് ഫുള്ള് നമുക്ക് പോകാൻ പോലും പറ്റാത്ത രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ എങ്ങനെയല്ലോ ഒരു ചെറിയ ഗ്യാപ്പിലേക്ക് കൂടി പോയി. അങ്ങനെ കുറച്ച് സമയം അവിടെ തന്നെ ഒരു ഗ്രൗണ്ട് വരുന്നുണ്ടായിരുന്നു. ആ സ്ഥലത്തിൻ്റെ തന്നെയായിരുന്നു. മൊത്തത്തിൽ അതൊരു വലിയ സ്ഥലമാണ്. ഈ സ്ഥലം മാത്രം കാട് പിടിച്ചില്ല, കാരണം അവിടെ വണ്ടിയൊക്കെ വരുന്നതുകൊണ്ട്. പിന്നെ അതുപോലെ തന്നെ അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞിട്ട് കുഞ്ചുവിനെയും കൂടി കൂട്ടിയിട്ടാകുമ്പോൾ ഉച്ചയ്ക്ക് ശേഷം പിന്നെയും പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുഞ്ചുവിനെയും കൂട്ടിയിട്ട് നമ്മൾ പിന്നെയും പോയിട്ടുണ്ടായിരുന്നു. അനിയത്തിനെയും കൂടി കൂട്ടിയതുകൊണ്ട് നമ്മൾ പിന്നെ അതുവരെ നാട്ടിൽ നിന്ന് തന്നെ കുറേ സ്ഥലങ്ങളിൽ കുറേ ഉള്ളോട്ടുള്ളോട്ടൊക്കെ പോവുമായിരുന്നു. പിന്നെ അവളും കൂടി വന്നതുകൊണ്ട് നമ്മൾ കുറച്ചും കൂടി ദൂരെയൊക്കെ പോകാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഫുൾ ടൈം കാറിനുള്ളിൽ തന്നെ. പക്ഷേ എങ്കിലും നല്ല രസമുണ്ടായിരുന്നു. കാരണം നമ്മൾ അവൻ പഠിക്കുന്നുണ്ടെങ്കിൽ അച്ഛനും അവനിങ്ങനെ പഠിക്കുന്നതെന്നല്ല, അവൻ ഏകദേശം അറിയുന്നത് കൊണ്ട് തന്നെ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പാട്ടെല്ലാം വെച്ച് നല്ല അടിപൊളിയാക്കി. അങ്ങനെ പിന്നെ കുറേ അങ്ങോട്ട് എത്തിയാൽ നമുക്ക് വഴി തിരിയാണ്ടായി. അങ്ങനെ നമ്മൾ അവിടെയുള്ള കുറച്ച് ആൾക്കാരോടൊക്കെ ചോദിച്ച് പിന്നെ കുറേ പോകാൻ തുടങ്ങി. കാരണം എവിടെയെങ്കിലും എത്തട്ടെ, കാരണം ഒരു ഇന്നേ സ്ഥലമൊന്നുമില്ല, പോകുന്നിടത്തം വരെ പോവുക, അങ്ങനെയുള്ള രീതിയിലായി. പിന്നെ ശ്രീകൃഷ്ണ ജയന്തി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഓരോരോ സ്ഥലത്തെത്തുമ്പോൾ പായസമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് കിട്ടി, അടുത്ത അപ്പുറം എത്തുമ്പോൾ അവിടുന്ന് കിട്ടും. അങ്ങനെ അങ്ങനെ ഓരോ സ്ഥലത്തുനിന്നും പാൽപ്പായസവും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഓരോ സ്ഥലം ഇങ്ങനെ കൃഷ്ണൻ്റെ ആ ഒരു ഡേക്ക് നമുക്കിങ്ങനെ അലങ്കരിച്ചിട്ടെല്ലാം പോവുമല്ലോ, അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അതെല്ലാം കണ്ട് അടിപൊളിയായി. അതൊക്കെ അടിപൊളിയായിരുന്നു. അതിനുശേഷം പിന്നെ നമ്മൾ വണ്ടിയിൽ നിന്ന് ഇങ്ങനെ പ്ലാൻ ഇടാൻ തുടങ്ങി, എവിടെയാണ് അടുത്ത പോവുക. അതുവരെ നമ്മൾ കുറേ ഉള്ളോട്ടുള്ള സ്ഥലങ്ങളിൽ മാത്രമായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. കാരണം കുറേ കയറ്റം ഇറക്കം കയറ്റം ഇറക്കം ഇങ്ങനെയല്ലായിരുന്നു. പിന്നെ നമ്മൾ ടൗണിൽ പോയി. അങ്ങനെ നമ്മൾ പാനൂരെത്തി. പാനൂരിൽ നിന്ന് പാലത്തിൻ്റെ സൈഡിലൊരു ചായക്കട വരുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് കുറേ കടിയൊക്കെ വാങ്ങി, ചായ വാങ്ങിയിട്ടില്ല, അപ്പോൾ കടിയൊക്കെ വാങ്ങിയിട്ട് നമ്മൾ വണ്ടിയിൽ നിന്ന് തന്നെ കഴിക്കാൻ തുടങ്ങി. എന്നിട്ട് പിന്നെയും നമ്മൾ അവിടുന്ന് പിന്നെയും പോകാൻ തുടങ്ങി. അതും ഈ പറഞ്ഞ പോലെ എവിടെയാണെന്നൊന്നുമില്ല, ഇങ്ങനെ പോകുന്നുണ്ട്. കാരണം ഇന്ന് എന്തായാലും ഒരു 6 മണി 5 മണി ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമ്മളെ ടൗൺ ഏരിയ മൊത്തം ബ്ലോക്കായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഉള്ളിലോട്ടുള്ള റോഡുകൾ മാത്രം പിടിക്കാമെന്ന് വെച്ചിട്ടാണ് പോയത്. പക്ഷെ പിന്നെ പിന്നെ നമ്മൾ ടൗണിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് ടൗണിലേക്ക് പോകുമ്പോൾ ഫുൾ സ്ഥലങ്ങളും ബ്ലോക്കാകാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് തന്നെ ഏകദേശം 5 മണി ആ ഒരു സമയമെല്ലാം ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ബ്ലോക്കായാലും പിന്നെ സൈഡിൽ വണ്ടി വെച്ച് പിന്നെ നമ്മൾ അവിടെയുള്ള പരിപാടിയെല്ലാം കാണാൻ തുടങ്ങി. പിന്നെ നമ്മൾ നാദാപുരം പോകാമെന്ന് വിചാരിച്ചു. നാദാപുരം പോകാൻ നോക്കിയാലും ആ സ്ഥലം മൊത്തം ബ്ലോക്കായി. ഷോർട്ട് കട്ട് വഴി നാദാപുരം പോകാൻ നോക്കിയ സമയത്ത് എല്ലാ സ്ഥലത്തും പോലീസ് ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അവർ നമ്മളെ തിരിച്ചയക്കാൻ തുടങ്ങി. പിന്നെയും നമ്മൾ കറങ്ങി വരുമ്പോഴത്തേക്കെങ്കിലും ഇത് ബ്ലോക്ക് മാറുമെന്ന് വെച്ച് പിന്നെയും കറങ്ങി വന്ന് പിന്നെ നോക്കും ബ്ലോക്ക് മാറിയില്ല. പിന്നെ കുറച്ച് സമയം ഞാനും വണ്ടി ഓടിച്ചിട്ടുണ്ടായിരുന്നു. കുറേ ആയി വണ്ടിയൊക്കെ ഓടിച്ചിട്ട്, ഏകദേശം ഒരു 4 കൊല്ലമായി. അപ്പം അങ്ങനെ കുറച്ച് സമയം ഞാൻ ഓടിച്ചു, പിന്നെ അവൻ തന്നെ ഓടിക്കാൻ തുടങ്ങി. ഇതിൻ്റെ ഇടയിൽ അച്ഛനും വണ്ടിയൊക്കെ ഓടിക്കുന്നുണ്ട്. ഓരോ സ്ഥലത്തെത്തിയിട്ട് പരിപാടി കാണിക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ ബ്ലോക്കും കാര്യങ്ങളെല്ലാം ആയതുകൊണ്ട് നമുക്ക് കുറേ ടൈമൊന്നും അങ്ങനെ അവിടെ നിൽക്കാൻ പറ്റിയില്ല. തിരിച്ച് നമ്മൾ നാട്ടിലേക്കെത്തി. അപ്പോൾ വലിയ വെളിച്ചം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ അടുത്തുള്ളൊരു ഹോട്ടലൊക്കെ കയറി അവിടുന്ന് ചായയൊക്കെ കുടിച്ച് രാവിലെ പോകാൻ തുടങ്ങിയതല്ല. അപ്പോൾ പിന്നെ എല്ലാവരും ടയർഡായി. ഒരു 9:30 ആ ഒരു സമയമായി രാത്രി. പിന്നെ കുട്ടി വിളിക്കുന്ന ടൈമുമായി. പിന്നെ നമ്മൾ എന്നാൽ പിന്നെ വേഗം തന്നെ ഇനി വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചിട്ട് വേഗം വീട്ടിൽ പോകേണ്ട പരിപാടിയായി. എന്നാലും ടൗണിൽ നിന്ന് പിന്നെയും നമ്മൾ വേങ്ങാട് ആ ഒരു ഭാഗത്തെല്ലാം പോയി. അങ്ങനെ നമ്മൾ പെട്ടെന്ന് തന്നെ വീട്ടിൽ പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. I hope you guys ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇത് മാത്രം കാണിക്കാനുള്ള കാര്യങ്ങളൊന്നുമില്ല, പക്ഷേങ്കിൽ എപ്പോൾ യൂട്യൂബിൽ ഇതൊരു മെമ്മറബിൾ ആയിട്ട് നിൽക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കാണുന്ന എല്ലാവർക്കും thanks for watching.